നമസ്കാരം. ഈ കഴിഞ്ഞ മെയ് മാസത്തിൽ ഇന്ത്യ പാക് സംഘർഷം Operation Sindoor നടന്നിരുന്നു. ഈ ഓപ്പറേഷൻ സിന്ദൂറിനിടയിലുണ്ടായ വെടിനിർത്തൽ, ആ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് തങ്ങളാണ് എന്ന് America നേരത്തെ അവകാശപ്പെട്ടിരുന്നു. America യല്ല, യഥാർത്ഥത്തിൽ പ്രസിഡന്റ് Donald Trump ആണ് അങ്ങനെ പറഞ്ഞത്. താനാണ് അതിൽ ഇടപെടൽ നടത്തിയത്, താനാണ് യുദ്ധം അവസാനിപ്പിച്ചത്, രണ്ട് ആണവ ശക്തികൾ തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിച്ചത് താനാണ് എന്ന് Donald Trump പറഞ്ഞിരുന്നു. America യുടെ ഈ അവകാശവാദത്തിന് തൊട്ടു പിന്നാലെ ഇപ്പോൾ ചൈനയും ഇത്തരത്തിലുള്ള ഒരു അവകാശവാദവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യിയാണ് കഴിഞ്ഞ ദിവസം ഒരു പ്രസ്താവന നടത്തിയത്. അദ്ദേഹം പറഞ്ഞതനുസരിച്ച് China നടത്തിയ ഇടപെടലിനെ തുടർന്നാണ് ഇന്ത്യ പാക് യുദ്ധം അവസാനിച്ചത് എന്നാണ്. അതായത് മെയ് 7-ാം തീയതി ആരംഭിച്ച സൈനിക നടപടി, ആ സൈനിക നടപടി 4 ദിവസങ്ങൾക്കകം ഒരു വെടിനിർത്തലിൽ കലാശിച്ചിരുന്നു. ആ വെടിനിർത്തലിന് ആവശ്യമായ സഹായങ്ങൾ നൽകിയത്, ആവശ്യമായ സമ്മർദ്ദം ചെലുത്തിയത്, ഇരു രാജ്യങ്ങൾക്കിടയിൽ മധ്യസ്ഥത വഹിച്ചത് ചൈനയാണ് എന്നാണ് ചൈനയുടെ വിദേശകാര്യമന്ത്രി വാങ് യി അഭിപ്രായപ്പെട്ടത്. എന്നാൽ അധിക സമയം വൈകാതെ തന്നെ ഇന്ത്യൻ അധികൃതർ ചൈനീസ് വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവനയെയും നിഷേധിക്കുകയാണ്. ഇത് ശരിയല്ല, China കള്ളം പറയുകയാണ്. ഞങ്ങൾ തമ്മിൽ, അതായത് India യും Pakistan ഉം തമ്മിൽ സംഘർഷം ഉണ്ടായിട്ടുണ്ട്. ആ സംഘർഷത്തിൻ്റെ ഭാഗമായി ഉണ്ടായ വെടിനിർത്തൽ, ആ വെടിനിർത്തൽ രണ്ട് രാജ്യങ്ങളും തമ്മിൽ സംസാരിച്ച് ഉണ്ടായ തീരുമാനപ്രകാരമാണ്. India യുടെ ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷനെ Pakistan DGMO വിളിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് ഈ സംഘർഷം അവസാനിപ്പിക്കാനുള്ള നടപടികളിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഇതിലൊരു മൂന്നാം കക്ഷിയുടെ ഇടപെടൽ ഉണ്ടായിട്ടില്ല എന്ന് തീർപ്പിച്ച് വീണ്ടും India യുടെ വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരിക്കുകയാണ്. നേരത്തെ America അവകാശവാദം ഉന്നയിച്ചപ്പോഴും ഇത്തരത്തിൽ India കൃത്യമായി തന്നെ പ്രതികരണം നടത്തിയിരുന്നു. ഒരു ലോക നേതാവും ഈ സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെട്ടിട്ടില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ പാർലമെന്റിലടക്കം പറഞ്ഞിരുന്നു. മാത്രമല്ല, India യുടെ വിദേശകാര്യ വകുപ്പ് ട്രംപിന്റെ പ്രസ്താവന വന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇത്തരത്തിലുള്ള പ്രതികരണം നടത്തിയിരുന്നതാണ്. ഈ വെടിനിർത്തൽ ഉണ്ടായത് India യുടെയും Pakistan ന്റെയും മാത്രം തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. ആരും ഇതിനകത്ത് ഇടപെട്ടിട്ടില്ല, America യോ China യോ ഇക്കാര്യത്തിൽ ഇടപെട്ടിട്ടില്ല എന്ന് India വീണ്ടും വീണ്ടും അത് പറഞ്ഞ് ഉറപ്പിക്കുകയാണ്. അതായത് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ നടന്ന ഭീകരാക്രമണം, പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം, ആ ഭീകരാക്രമണത്തിൽ 26 നിരപരാധികളാണ് കൊല്ലപ്പെട്ടത് എന്ന് നമുക്കറിയാം. ഈ നിരപരാധികളുടെ കൊലപാതകത്തിന് പിന്നിൽ നടന്ന ആ ഭീകരാക്രമണം, ആ ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് Pakistan ചാരസംഘടനയായ ISIയും Pakistan പാലൂട്ടി വളർത്തുന്ന തീവ്രവാദ സംഘടനകളുമാണ് എന്ന് വ്യക്തമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് മെയ് 7-ാം തീയതി India Operation Sindoor ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ Pakistan ഇൽ പ്രവർത്തിക്കുന്ന 9 ഭീകര കേന്ദ്രങ്ങൾക്ക് നേരെയാണ് India ആക്രമണം നടത്തിയത്. ഈ ഭീകരാക്രമണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് Pakistan രംഗത്തെത്തിയിരുന്നു. തുടർന്ന് Pakistan സേനാ കേന്ദ്രങ്ങളെയും India ആക്രമിച്ചു. കനത്ത ആഘാതമാണ് Pakistan ന് ഈ ആക്രമണത്തിൽ ഉണ്ടായത് എന്ന് നമുക്കറിയാം. Pakistan ന്റെ പ്രധാനപ്പെട്ട 13 വ്യോമ കേന്ദ്രങ്ങളിൽ 11-നും ഇന്ത്യൻ മിസൈലുകൾ പതിച്ചു. അത് ഇന്ത്യൻ ആക്രമണം നടന്നു, കനത്ത നാശനഷ്ടമുണ്ടായി എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ Pakistan ന്റെ അധികൃതർ ശരിവെക്കുന്നത് നമ്മൾ കണ്ടതാണ്. Pakistan ന്റെ പ്രസിഡന്റും പ്രധാനമന്ത്രിയും അതോടൊപ്പം തന്നെ സർവ്വ സൈന്യാധിപൻ അടക്കമുള്ള ആളുകളെ ബംഗറിലേക്ക് പോകാൻ നിർബന്ധിപ്പിച്ച കനത്ത ആക്രമണമാണ് India ആ ദിവസങ്ങളിൽ നടത്തിയത്. തുടർന്ന് ഇന്ത്യൻ DGMOയെ Pakistan ഈ ആക്രമണം താങ്ങാനാകാതെ വിളിക്കുകയായിരുന്നു. അതിനെ തുടർന്നാണ് India വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. India വെടിനിർത്തൽ പ്രഖ്യാപിച്ചത് തീർച്ചയായും അത് ഉപാധികളുടെ അടിസ്ഥാനത്തിലാണ്. ഇനിയൊരു ഭീകരാക്രമണം ഇത്തരത്തിൽ Pakistan India യിൽ ഓപ്പറേറ്റ് ചെയ്താൽ ഈ Operation Sindoor പുനരാരംഭിക്കും എന്ന് വ്യക്തമായ താക്കീത് നൽകിക്കൊണ്ടാണ് ഈ Operation Sindoor അന്ന് താൽക്കാലികമായി അവസാനിപ്പിച്ചിരുന്നത്. ഈ അവസാനിപ്പിച്ചതിനെയാണ് ഞങ്ങളാണ് ഇതിന് പിന്നിലെന്ന് പറഞ്ഞ് America ആദ്യം രംഗത്തെത്തിയത്. ഇപ്പോഴിതാ ചൈനയും വളരെ വിചിത്രമായി ഇതിൻ്റെ അവകാശവാദം ഏറ്റെടുത്തുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നു. India രണ്ടുപേരോടും ഒരുപോലെ തന്നെ നോ പറഞ്ഞിരിക്കുകയാണ്. ആരുടെയും ഇടപെടൽ ഇതിനകത്തുണ്ടായിട്ടില്ല. India ഈ അവകാശവാദങ്ങളെ വളരെ കൃത്യമായി തന്നെ നിഷേധിക്കുകയുമാണ്. Web desk Tatwamayi News.